നിങ്ങൾ കൂടുതലായിട്ട് വാട്സപ്പ് ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ഒരു സെറ്റിങ്സുകൾ നിങ്ങളുടെ ഫോണിൽ ചെയ്ത് വയ്ക്കുക. ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളിലുള്ള ആൾക്കാരാണെങ്കിൽ ഒരു ദിവസം ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് നമ്മുടെ ഫോൺ നിറയ്ക്കും, പല മെസ്സേജുകളും നമുക്ക് വായിക്കാൻ പറ്റില്ല. അപ്പോൾ അത്യാവശ്യമുള്ള മെസ്സേജുകൾ വായിച്ചതിന് ശേഷം നിങ്ങൾ ഈ രീതിയിൽ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഫോൺ മൊത്തം മെസ്സേജ് വന്ന് നിറഞ്ഞ് കിടക്കുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി വാട്സപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഉണ്ടോ നമ്മുടെ ഫോണിലെ വാട്സപ്പ് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മേളിലായിട്ട് ഇവിടെ മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. കണ്ടോ, ഇവിടെ മൂന്ന് ഡോട്ടുണ്ട്. അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. കുറേ ഓപ്ഷൻസ് വരുന്ന ഇവിടെ താഴെയായിട്ട് സെറ്റിങ്സ് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ചാറ്റ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. നമ്മൾ വാട്സപ്പ് വഴി ചെയ്യുന്ന എല്ലാ ചാറ്റുകളും നമുക്കിവിടെ കാണാൻ കഴിയും. അതൊന്ന് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കുറേ ഓപ്ഷൻസ് വരും. അതിന് ഏറ്റവും താഴേക്കൊന്ന് മൂവ് ചെയ്യുക. ഏറ്റവും താഴേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് ഇവിടെ മൂന്ന് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആദ്യത്തത് ചാറ്റ് ബാക്കപ്പ്, രണ്ടാമത്തത് ട്രാൻസ്ഫർ ചാറ്റ്സ്, മൂന്നാമത്തത് ചാറ്റ് ഹിസ്റ്ററി. നിങ്ങൾ ഏറ്റവും താഴെ കാണുന്ന ചാറ്റ് ഹിസ്റ്ററി ഒന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ഇവിടെ നമ്മുടെ ചാറ്റ് ഹിസ്റ്ററി മുഴുവൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഡിലീറ്റ് ആൾ ചാറ്റ്സ്, അതിൻ്റെ തൊട്ട് മുകളിൽ ക്ലിയർ ചാറ്റ് എന്ന് കാണാൻ കഴിയും. നിങ്ങൾ ക്ലിയർ ചാറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ രണ്ട് ടിക്ക് മാർക്ക് കൊടുക്കാനുണ്ട്. അത് രണ്ടും കൊടുത്തിട്ട് ക്ലിയർ ചാറ്റ് ചെയ്യുക. ഇങ്ങനെ ക്ലിയർ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ നമ്മൾ കണ്ടതിന് ശേഷമുള്ള ചാറ്റുകൾ മുഴുവൻ ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഡിലീറ്റ് ആൾ ചാറ്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സപ്പിലെ മുഴുവൻ ചാറ്റുകളും ഡിലീറ്റ് ആയിട്ട് വാട്സപ്പ് ഫുള്ള് ക്ലിയർ ആകുന്നതായിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. നേരത്തെ എടുത്ത ഓപ്ഷൻ്റെ മുകളിലായിട്ട് ട്രാൻസ്ഫർ ചാറ്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ പുതിയതായിട്ടൊരു ഫോൺ മേടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിലവിലുള്ള ചാറ്റ്സുകൾ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ട്രാൻസ്ഫർ ചെയ്തെടുക്കാം. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമുക്ക് ചാറ്റ് ബാക്കപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മെയിൽ I ഡിയിലേക്ക് നമ്മൾ ഇതുവരെ ചെയ്ത ചാറ്റ്സുകൾ മുഴുവൻ നമുക്ക് ബാക്കപ്പ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ മൂന്ന് ഓപ്ഷനും മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ നിങ്ങൾ പുതിയതായിട്ടൊരു ഫോൺ മേടിച്ച് കഴിഞ്ഞാൽ പഴയ ചാറ്റുകൾ നമുക്ക് മാറ്റിയെടുക്കാം. അതേപോലെ നമ്മുടെ മെയിൽ I ഡിയിലേക്ക് നമ്മുടെ വാട്സപ്പ് ചാറ്റുകൾ ബാക്കപ്പ് എടുക്കാം. ഒരുപാട് ചാറ്റുകൾ വന്ന് നമ്മുടെ ഫോണിൽ നിറയുകയാണെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ചാറ്റിനെ സംബന്ധിക്കുന്ന. നിങ്ങൾക്കറിയാമെങ്കിൽ അറിയാത്തവർക്കായിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക.